ഹലോ കുട്ടികൾ, അപ്പോൾ നമ്മളെ LSS special day 2 എന്ന് ആരംഭിച്ചിരിക്കുകയാണ്. പരിസര പഠനം യൂണിറ്റ് 1 ആണ്, വയലും വനവും. അപ്പോൾ നമുക്ക് നേരെ തന്നെ ഇനി വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് LSS നമ്മുടെ ലക്ഷ്യം എന്താണ്? LSS നേടാനുള്ള ലക്ഷ്യമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ചോദ്യങ്ങൾ വായിക്കാൻ പോവാണേ. നിങ്ങൾക്കിത് ക്ലിയർ ചെയ്യെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഒരു പോസ്റ്റ് വിട്ടുതരാം, പുതിയ പോസ്റ്റ് ഫോട്ടോ എടുത്തോണ്ട്. മത്സ്യങ്ങളെ ശ്വസിക്കുന്നതിന് സഹായിക്കുന്ന അവയവം ഏത്? ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ്. അതിൻ്റെ ഉത്തരം എന്താ? ശകുലങ്ങൾ അഥവാ ചെകിളപ്പൂക്കൾ. 2. വെള്ളത്തിലും കരയിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? സിമ്പിളാണ്, ഉഭയജീവികൾ. 3. ഏറ്റവും വലിപ്പം കൂടിയ തവളകൾ ഏത്? നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. കഴിഞ്ഞല്ലാത്ത അതിൻ്റെ മുന്നത്തെ പരീക്ഷയ്ക്ക് വന്നു കേട്ടോ. ആഫ്രിക്കൻ പ്രദേശത്ത് കണ്ടുവരുന്ന ഗോലിയാത്ത് തവളകൾ. ഗോലിയാത്ത് തവളകൾ എഴുതി മതി. 4. ജലസസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഉരസിലെ ശൽക്കങ്ങൾ, സോറി, ആഫ്രിക്കൻ പായൽ. ജലസസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ആഫ്രിക്കൻ പായൽ, അസോള, കുളവായ, താമര, ആമ്പൽ. ഒരു മൂന്നെണ്ണമെങ്കിലും മിനിമം പഠിച്ച കേട്ടോ, ഫുള്ള് പഠിച്ചേക്കണം. ആഫ്രിക്കൻ പായൽ, അസോള, കുളവായ, താമര, ആമ്പൽ. 5. നീർക്കോലി ഏത് ഉപയോഗിച്ചാണ് കരയിൽ സഞ്ചരിക്കുന്നത്? ഉരസിലെ ശൽക്കങ്ങൾ. 6. ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി ഏത്? ആമ. 7. ഉഭയജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? തവള, സാലമാണ്ടർ, ന്യൂട്ടുകൾ, സിസിലിയനുകൾ. ഇത് കുറച്ച് പഠിച്ചേക്കണം കേട്ടോ, പേരുകൾ എല്ലാം പഠിച്ചേക്കണം. 8. ആമ്പൽ, താമര എന്നിവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു കാരണം എന്ത്? 8. തണ്ടിലും ഇലയിലും വായുഅറകളുണ്ട്. അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. തണ്ടിലും ഇലയിലും വായുഅറകളുണ്ട്. 9. സസ്യങ്ങളുടെ നിലനിൽപ്പിന് എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമുണ്ട്? മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. എന്തൊക്കെയാണ്? മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. ഓക്കെ. 10. മത്സ്യത്തിൻ്റെ ശാരീരികാകൃതി എങ്ങനെയുള്ളതാണ്? സിമ്പിളാണ്, തോണിയുടേത് പോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതിയാണ്. മത്സ്യത്തിനെ കണ്ടാൽ തന്നെ മനസ്സിലാവല്ലോ. ഒന്ന് കണ്ണു മുമ്പിൽ കണ്ടേ മത്സ്യത്തിന് മുമ്പിൽ ഇതാക്കാം, അപ്പോൾ മനസ്സിലായി, രണ്ട് തോണിയുടേത് പോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതിയാണ്. ഇനി അടുത്തത് 11. ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആവാസ വ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? അത് കുറച്ച് നല്ല ടഫുള്ള, സോറി, നല്ല ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ആരാണ്? ആർത്തർ ആർത്തർ ടാൻസ്ലി എന്ന ശാസ്ത്രജ്ഞൻ. ആർത്തർ ടാൻസ്ലി എന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യമായി ഉപയോഗിച്ചത്. 12 നല്ല ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. കരയിലാവുമ്പോൾ തവള ശ്വസിക്കുന്നത് എങ്ങനെ? നാസാരസ്യങ്ങൾ അഥവാ മൂക്ക് വഴി. 13. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായകമായ സവിശേഷതയ്ക്ക് പറയുന്ന പേരെന്ത്? അനുകൂലനം. ഇത് നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. 14. ജലത്തിൽ ശ്വസിക്കാൻ തവളയെ സഹായിക്കുന്നത് എന്താണ്? ത്വക്ക്. സിമ്പിളാണ്. ഇത് വെരി ഇമ്പോർട്ടൻറ്റ്. ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണങ്ങൾ ഏവ? കുളം, കുന്ന്, കുറ്റിക്കാടുകൾ, കാവുകൾ, കാട്, വയലുകൾ, മരുഭൂമി, കടൽ. 16. കേരളത്തിൽ കാണപ്പെടുന്ന രണ്ട് ഉഭയജീവികൾ ഏതെല്ലാം? സിമ്പിളാണ്. തവള, സിസിലിയനുകൾ. 17. ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ കാണപ്പെടുന്ന രണ്ട് വാലില്ലാത്ത ഉഭയജീവി തവള. 18 ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകങ്ങൾ എന്നറിയപ്പെടുന്നത് ഹരിത സസ്യങ്ങൾ. ഇനി 19. ഉരഗവർഗത്തിൽ ഏറ്റവും വലുപ്പം കൂടിയ ജീവി ഏതാണ്? 19-ാമത്തെ ക്വസ്റ്റ്യൻ മുതല. 20. ജൈവ വൈവിധ്യ സംരക്ഷണ ദിനം എന്നാണ്? ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. മെയ് 22. 21. ആവാസ വ്യവസ്ഥയുടെ തകർച്ച സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്താണ്? ഏതാണ്? ആവാസ വ്യവസ്ഥയുടെ തകർച്ച സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് ഏതാണ്? പ്രകൃതി ദുരന്തങ്ങൾ. ഓക്കെ. അടുത്തത്, സസ്യങ്ങൾക്ക് നന്നായി വളരാൻ സാധിക്കുന്നത് ഏത് മണ്ണിൽ? 22-ാമത്തെ ക്വസ്റ്റ്യൻ മേൽമണ്ണിലാണ്. മേൽമണ്ണിലാണ് സസ്യങ്ങൾക്ക് നന്നായി ഇതാവാം, എന്താ പറയുക, വളരാൻ സാധിക്കുന്നത് മണ്ണിൽ, മേൽമണ്ണിൽ. 23. തവളയുടെ കുഞ്ഞുങ്ങൾക്ക് പറയുന്ന പേര്? ചെറുതായിട്ടൊരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. വാൽമാക്രി. നല്ല പേരാണ്. 24. ഒച്ചിൻ്റെ പുറംതോടും മുള്ളൻ പന്നിയുടെ മുള്ളുകളും അവയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു? 24-ാമത്തെ ക്വസ്റ്റ്യൻ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ. പിന്നെ ഇതേപോലെ മറ്റു ജീവികളെയും തന്നുകണ്ട് ഇങ്ങോട്ട് ചോദിക്കട്ടോ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത 25. ജലജീവിയായ ഞണ്ടിന് എത്ര കാലുണ്ട്? 25 10 കാലുണ്ട്. 26. ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏതാണ്? 26 കാവുകൾ. 27. മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായിക്കുന്ന അവയവം ഏത്? ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. വാൽച്ചിറക്. ഓക്കെ. 28. തേൻകുരുവിക്ക് ആഹാര സമ്പാദ്യത്തിനായുള്ള അനുകൂലനം എന്താണ്? 28-ാമത്തെ വായുവിൽ ചിറകടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ട്. നീണ്ടു വളഞ്ഞ കൊക്കുണ്ട്. നല്ലൊരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്.
29. പാറകൾ പൊടിഞ്ഞ് മണ്ണുണ്ടാകുന്നതിന് സഹായിക്കുന്ന ജീവിയ ഘടകം ഏതാണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, സസ്യങ്ങൾ. അപ്പോൾ ഓക്കെ, ഇത്രയാണ് നമ്മളെ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ ഉത്തരങ്ങൾ ഞാൻ പറയുന്നതിന് മുമ്പേ നിങ്ങളിത് ഞാൻ ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം നിങ്ങളപ്പോൾ തന്നെ പോസ് ചെയ്യുക വീഡിയോ. എന്നിട്ട് ഇതിന് ഉത്തരം പറയാം, നിങ്ങൾ കാണാതെ പറയാം, പറഞ്ഞ് നോക്കാം. എന്നിട്ട് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളെടുത്ത് നോക്കാം ഞാൻ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഞാൻ പറഞ്ഞ നിങ്ങൾക്കത് സംശയം ഉണ്ടെങ്കിൽ ഉത്തരങ്ങളെ പേജ് ഞാൻ കൊടുത്തേക്കണേ, അതിൽ നോക്കി പഠിച്ചോളി.
ഓക്കെ.
അപ്പോൾ ഓക്കെ, നാളത്തെ ക്ലാസ്സിൻ്റെ ഗണിതമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. അപ്പം bye from RX Solution, study with me.